എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള ആറ് മാസം പ്രായമുള്ള നല്ല പാല് കൂടി കിട്ടി വളർന്ന പേരന്റ് സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും ചെന്നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി കുട്ടികൾ. നല്ല പാലുകൂടി കെട്ടി വളർന്ന ഒരമ്മയാടിൻ്റെ രണ്ട് കുട്ടികൾ. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആട്ടുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന ഒരു അഞ്ച് മോരിക്കുട്ടികളെ കൊടുക്കാനുള്ളതാണ്. ആറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ മുതൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള കുട്ടികളുണ്ട്. അഞ്ചെണ്ണം ഉണ്ട്. ഒരു ഗിറുണ്ട്, അതുപോലെ കാങ്കയം, എച്ച് എഫ് അതുപോലത്തെ കുട്ടികളൊക്കെ ഉണ്ട് അഞ്ചെണ്ണം. അഞ്ചും വളർത്തവർക്ക് ഉത്തമമായ കുട്ടികളാണ്. നല്ല വളർച്ചയും നല്ല ഭംഗിയുള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്തിയാൽ പെട്ടെന്ന് വളർന്ന് കയറി വരുന്ന കുട്ടികളാണ്. ആറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ മുതൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള നല്ല അടിപൊളി കുട്ടികൾ. ഇത് ഗിറിൻ്റെ കുട്ടിയാണ്. ഇവനക്ക് പതിനേഴ് രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നല്ല ഒറിജിനൽ കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തിയ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല തീറ്റയും വെള്ളം കൂടിയും കൊടുത്താൽ നല്ല വളർച്ചയിൽ വന്നിട്ട് നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റും. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഇതൊരു കാങ്കയൻ്റെ ടൈപ്പ് പെട്ടതാണ്. കാങ്കയം കുട്ടിയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. രണ്ട് മാസം നോക്കി ഈ പെരുന്നാൾക്ക് തന്നെ കൊടുക്കേണ്ടവർക്ക് പറ്റും. ചെറിയ പാർട്ടിക്കാർക്കൊക്കെ കൊടുക്കാം. ഇവനക്കാണ് പതിനെട്ടായിരം റുപ്യ ഉദ്ദേശിക്കുന്നത്. നല്ല നീട്ടുവാറും കാലകരുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. ഇത് എച്ച് എഫിൻ്റെ ഒരു കുട്ടിയാണ്. ഇവൻക്ക് പതിനൊന്നേ മുക്കാലാണ് ഉദ്ദേശിക്കുന്നത്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. ഒരു കുട്ടികൾക്കൊക്കെ വില പറയുന്നതിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. ഇത് ഫിക്സഡ് റേറ്റ് അല്ല. ആവശ്യക്കാർ വിളിക്കുക, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. അതുപോലെ ഒരു ബ്ലാക്ക് വേറെ കുട്ടിയാണ്, നല്ല കൂഞ്ഞപ്പവറൊക്കെ വരുന്ന കുട്ടിയാണ്. നല്ല വളർച്ചയുണ്ടാവും, നല്ല ഉഷാറുള്ള കുട്ടിയാണ്. കാളൂട്ടുകാർക്കോ സവാരിക്കാർക്കൊക്കെ വന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന നല്ല അടിപൊളി കുട്ടി. കൊണ്ടുപോയി നിർത്തിയാൽ നല്ല കാലകരം നെട്ടുവാറുണ്ടാവുകൊണ്ട് പെട്ടെന്ന് വലുതായി വരുന്നതാണ്. ഇവനക്ക് പന്ത്രണ്ട് റുപ്യാണ് ഉദ്ദേശിച്ചത്. ഇത് എച്ച് എഫിൻ്റെ ചെറിയൊരു കുട്ടിയാണ്. ഇവനക്കാണ് ആറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ പറഞ്ഞത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ല ഇനം പന്നിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്.
മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഏകദേശം പതിനഞ്ചോളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്ന ഫാദറിനും മദറിനും ജനിച്ച കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറ് ആറായിരം രൂപയാണ്. ഒരെണ്ണത്തിന് ആറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് കാക്കയങ്ങാടാണ്. ഈ പന്നിക്കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന ജേഴ്സി എച്ച് എഫ് ക്രോസ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. കന്നി പ്രസവത്തിൽ തന്നെ രണ്ട് നേരം കൂടി ഇരുപത്തിരണ്ട് ലിറ്റർ വരെ പാല് കറന്ന പശുവാണ്. ഇനി ഒരു ഏഴ് ദിവസം വരെ പോകും പശു പ്രസവിക്കാനായിട്ട്. അകലെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെയാണ്. പശു നാല് കാമ്പും കല കരിങ്കാമ്പ്, അതായത് റോസ് മടി കരിങ്കാമ്പ്, നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ നല്ല സൈസ് പശു, ചെറിയ പശുവല്ല, നല്ല സൈസിലുള്ള പശുവാണ്. അപ്പോൾ എന്തായാലും ഒരു ഇരുപത്തൊന്ന് ലിറ്റർ തൊട്ട് ഇരുപത്തിനാലിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലുള്ള ജേഴ്സി എച്ച് എഫ് പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഈ പശു ആ സ്കിൻ ക്വാളിറ്റി, ആ പശു വീഡിയോ ഫുള്ളായിട്ട് നോക്കിക്കണ്ടോ, ആ സ്കിന്നിൻ്റെ ഒരു തിളക്കം കണ്ടാലേ നല്ല ക്വാളിറ്റിയിൽ നല്ല ഒരു ഇനത്തിൽ വരുന്ന പശുവാണ് ആ പശു. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ കെ കെ ഡയറി ഫാമിലുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. പശു നല്ല അഡാർ ക്വാളിറ്റിയിൽ വരുന്ന നല്ല നല്ല മടി സെറ്റാണ് പശുവിന്. അത് കറന്നു വിട്ടാൽ പറ്റുന്ന ഒരു ടൈപ്പിലുള്ള മടിയാണ്. മടി ഇനി ഇറങ്ങാനായിട്ടുണ്ട്. ഇനി ഒരു ഒരാഴ്ച ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാൻ. തീറ്റയ്ക്കും കുടിക്കൊക്കെ നല്ല തീറ്റയും കൂടിയാണ് പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. റോസ് മടിയിൽ കരിങ്കാമ്പിൽ വരുന്ന ക്വാളിറ്റി പശു, നല്ല പാൽഞ്ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശു നല്ല സൈസിലുള്ള ജേഴ്സി എച്ച് എഫ് പശുവാണ്. എച്ച് എഫ് മാത്രമല്ല, ജേഴ്സി കൂടെ മിക്സ് ആയിട്ടുള്ള ക്വാളിറ്റി പശുവാണ്. ഈ പശുവിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ള തിരുവനന്തപുരം ജില്ല Poovar K K dairy farm. All Kerala transportation with low kilometre charge, maximum kilometre charge കുറച്ച് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പശു ഇറക്കി കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ക്വാളിറ്റി പശുവാണ്, അഡാറ് ക്വാളിറ്റി. ഇരുപത്തൊന്ന് ലിറ്റർ മുതൽ ഇരുപത്തിനാലിനകത്തുള്ള പാലും കിട്ടും. പശുവിൽ നല്ല തീറ്റയും കൂടി വരുന്ന മടി അത്ര വലിയ മടി കാണിക്കത്തില്ല. കറന്ന് വിട്ട് കഴിഞ്ഞാൽ മടി വറ്റുന്ന ടൈപ്പിലുള്ള പശുവാണ്. നാല്.
പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഒരു നാടൻ അമ്മക്കോഴിയും അതിൻ്റെ ഇരുപത്തിനാല് കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. ഇരുപത്തിനാലിൽ പത്തെണ്ണം മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണ്. പതിനാലെണ്ണം പതിനാലെണ്ണം ഒറിജിനൽ നാടൻ കോഴി കുഞ്ഞുങ്ങൾ. നെക്കട് നെക്ക് എല്ലാം മിക്സഡ് ആയിട്ടുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഒരു നാടൻ അമ്മക്കോഴിയും അതിൻ്റെ ഇരുപത്തി നാല് കുഞ്ഞുങ്ങളും കൂടി ആയിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു സിന്ധി ക്രോസ് പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നാല് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. രണ്ട് നേരം കൂടി ആറ് മുതൽ ഏഴ് ലിറ്റർ വരെ പാല് കറവയുണ്ട്. കുട്ടികൾക്ക് പോലും കറക്കാനും കൊണ്ട് നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. ചെറിയൊരു സിന്ധി ക്രോസ് പശുവും അതിന് നാല് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. നാടൻ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് രണ്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം ഇരുപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇരുപതെണ്ണത്തിൽ പതിനേഴെണ്ണം കാപ്പിരിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ്റി അൻപത് രൂപ. രണ്ട് മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് തടിപ്പശുക്കൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കളുടെ ഉദ്ദേശിക്കുന്ന വില എഴു എഴുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണം എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളാട് ആശാൻ. ഈ പശുക്കൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടന്മാർ. നാട്ടിൽ വന്നിട്ട് കുറച്ച് മാസങ്ങളോളായതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തും കുട്ടന്മാരുടെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് എഴുപത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം.
ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും ഒക്കെ പറ്റി, നേർച്ചക്കും അക്കീക്കത്തിനും ഒക്കെ പറ്റി നല്ല അടിപൊളി മുട്ടൻ ഉണ്ടോളി. ഉണ്ടാ നല്ല അടിപൊളി സൂപ്പർ മഷാല്ല ഉഷാറ് മുട്ടൻ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. നല്ല ഇടനീളം വലിപ്പം ഉയരമൊക്കെ ഉള്ള നല്ല മുട്ടനാണ്. ഒന്ന് മാറി
എൺപത്തഞ്ച് കിലോൻ്റെ മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും.
ഉണ്ടാ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോൻ്റെ ലെവലിൽ ഇറച്ചി ഉണ്ടാവും. നാൽപ്പത് കിലോ ഇറച്ചി ഉണ്ടാവും. എന്താ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി, കൊണ്ടുപോയി വളർത്തിക്കോളി. അവർക്ക് അവനെ നോക്കണതാ. നിങ്ങൾ സംഭവം എന്താ പിടുത്തം കിട്ടീന്?
അഹമ്മദേ
അവനെ വിളിച്ചിന പേരാട്ടോ മുഹമ്മദ്. കൊമ്പൊക്കെ ഉണ്ടോ അവന്? കൊമ്പ്
ഇല്ലടാ.
ഇതാ നല്ല സൂപ്പർ ഒരു മുട്ടൻ. നല്ല നീളം വലുപ്പം ഉയരമൊക്കെ ഉള്ള സൈസ്.
ഓൻ്റെ പെങ്ങളാ കിട്ടോ. നീ കൂട്ടി പോയി. അവൻ എനിക്ക് കണ്ട്.
സ്റ്റോക്കിൽ നിർത്താനും ക്രോസിങ്ങിനും നിർത്താനും ഒക്കെ അനുയോജ്യമായ എൺപത് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന മുട്ടയിടാറായ അഞ്ച് മാസം പ്രായമുള്ള ബി വി ത്രീ എയ്റ്റി കോഴികൾ വിൽപ്പനയ്ക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുന്നൂറ്റി എഴുപത് രൂപയാണ്. ഒരെണ്ണത്തിന് മുന്നൂറ്റി എഴുപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മുളയറ. ഒരു കറവ മെഷീൻ വിൽപ്പനയ്ക്ക് സെക്കൻഡ് ഹാൻഡാണ്, കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരെണ്ണമാണ് ഒരെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും കൂടി ഒരു രണ്ടും ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചിറ്റാരിക്കൽ.
വലിയൊരു ക്രോസ് ബ്രീഡ് കൊമ്പില്ലാത്ത ടൈപ്പ് ആട്, നല്ല പാലുള്ള ആടാട്ടോ. നല്ല മടിപ്പവറ. അതിൻ്റെ ഏകദേശം ഒന്നര മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. നല്ല രണ്ട് കുട്ടികൾ, ഒരു മുട്ടനൊരു പട. നല്ല മടിപ്പവറ.
ഈ വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും ഏകദേശം അറുപത് കിലോൻ്റെ മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന വരുന്നത് ഈ വലിയൊരു പാലാടിൻ്റെയും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി നാലായിരത്തി എണ്ണൂറ് രൂപ. മൂന്നും കൂടി മുപ്പത്തി നാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.